ഫലസ്തീനിനൊപ്പം ഇനിയും ഇന്ത്യയുണ്ടാകണം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്ക് പൂർണ്ണമായി ഫലസ്തീന്റെ ഭാഗമാകണം. ഗസയിലെ എല്ലാ ഇടപെടലുകളും അവസാനിപ്പിക്കണം. അങ്ങനെ നീതിയുക്തമായ ഫലസ്തീനു വേണ്ടി വാദിക്കാൻ ഇന്ത്യ മുന്നിലുണ്ടാകണം. ഇന്ത്യയുടെ ചരിത്രവും പാരമ്പര്യവും അന്തസ്സും ഉയർത്തിപ്പിടിക്കാൻ മോദി സർക്കാർ തയ്യാറാകണം. ഫലസ്തീന് ഇസ്രായേല് വിഷയത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം നിർദ്ദേശിക്കുന്ന ന്യൂയോർക്ക് പ്രഖ്യാപനത്തിന്മേൽ യു എൻ പൊതുസഭയിൽ നടന്ന വോട്ടെടുപ്പ് ആരൊക്കെ എവിടെ നിൽക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. യു എൻ പൊതുസഭയിലെ പ്രമേയം ഫലസ്തീന് ജനത അനുഭവിക്കുന്ന വംശഹത്യക്കും പലായനത്തിനും അപമാനത്തിനും അധിനിവേശത്തിനും എന്തെങ്കിലും മാറ്റമുണ്ടാക്കുമെന്ന പ്രതീക്ഷയൊന്നുമില്ല. യു എന്നിന്റെ നിലവിലെ ഘടന വീറ്റോ രാജ്യങ്ങളുടെ ഇംഗിതത്തിനപ്പുറത്തേക്ക് ഒന്നും നടപ്പാക്കാൻ സാധിക്കാത്തവിധം ദുർബലമാണ്. യു എൻ പ്രമേയങ്ങൾ വെറും കടലാസായി അധഃപതിച്ചതിന്റെ ഫലമാണ് ഇന്ന് ഫലസ്തീന് ജനത അനുഭവിക്കുന്നത്. ഫലസ്തീന് മണ്ണിൽ ഇസ്രായേല് രാഷ്ട്ര സംസ്ഥാപനം പ്രഖ്യാപിച്ച യു എൻ അന്നത്തെ ധാരണകൾ ജൂതരാഷ്ട്രം പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ അതിർത്തിയിൽ ഒതുങ്ങി നിൽക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടുമില്ല. ആ അക്രമി രാഷ്ട്രം ദിനംപ്രതി മനുഷ്യരെ കൊന്നുതള്ളുമ്പോൾ നിസ്സംഗമായി നോക്കി നിൽക്കാനേ ലോകത്തിന് സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് യു എൻ പൊതുസഭ പാസാക്കിയ പ്രമേയം ബെഞ്ചമിന് നെതന്യാഹുവിനെ ഒരു നിലക്കും സ്പർശിക്കാൻ പോകുന്നില്ല. പക്ഷേ ഫലസ്തീനിലെ കുഞ്ഞുങ്ങളുടെ ചോര ഞങ്ങൾ കാണുന്നുവെന്നും ഇസ്രായേലിന്റെ അതിക്രമങ്ങളോട് വിസമ്മതിക്കുന്നുവെന്നും മഹാഭൂരിപക്ഷം വരുന്ന അംഗരാജ്യങ്ങൾ പ്രഖ്യാപിക്കുന്നത് ഉണ്ടാക്കുന്ന ധാർമ്മിക ബലമുണ്ട്. അത് നീതിയുക്തമായ ഫലസ്തീനുള്ള പോരാട്ടങ്ങൾക്ക് വലിയ ഊർജം പകരുന്നതാണ്. ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കുക വഴി ഫലസ്തീന് പ്രശ്നം പരിഹരിക്കാമെന്ന ന്യൂയോർക്ക് പ്രഖ്യാപനത്തെ അംഗീകരിക്കുന്ന പ്രമേയം ഫ്രാൻസാണ് അവതരിപ്പിച്ചത്. പ്രമേയത്തെ ഇന്ത്യയുൾപ്പെടെ നൂറ്റിനാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ അനുകൂലിച്ചു. Israel, U S, Argentina, Hungary ഉൾപ്പെടെ പത്ത് രാഷ്ട്രങ്ങൾ എതിർത്തു. പന്ത്രണ്ട് രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. അറബ് രാജ്യങ്ങളെല്ലാം പ്രമേയത്തെ പിന്തുണച്ചു. കഴിഞ്ഞ ജൂലൈയിൽ യു എൻ ആസ്ഥാനത്ത് ഫ്രാൻസും സൗദി അറേബ്യയും അധ്യക്ഷത വഹിച്ച ഉന്നതതല അന്താരാഷ്ട്ര കോൺഫറൻസിലാണ് പ്രമേയത്തിന് കരട് രൂപം നൽകിയത്. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുക, നിലവിലെ ഇസ്രായേല് ഫലസ്തീന് സംഘർഷത്തിന് സമാധാനപരവും ശാശ്വതവുമായ പരിഹാരമുണ്ടാക്കുക, മേഖലയിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും മികച്ച ഭാവിയുണ്ടാകാൻ ഉതകുന്ന നടപടികൾ സ്വീകരിക്കുക എന്നിവക്ക് സ്വതന്ത്ര ഫലസ്തീന് രാഷ്ട്രം രൂപവത്കരിക്കുന്നതിനെ പിന്തുണക്കുന്ന പ്രമേയം ആഹ്വാനം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തെയും ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യാ ആക്രമണത്തെയും പ്രമേയം അപലപിക്കുന്നു. ന്യൂയോർക്ക് പ്രഖ്യാപന പ്രമേയത്തിന് അനുകൂലമായി ഇന്ത്യ വോട്ട് ചെയ്തുവെന്നത് ഏറെ സ്വാഗതാർഹമാണ്. പരമ്പരാഗതമായി രാജ്യം പിന്തുടരുന്ന നയം ഈ നിർണായക ഘട്ടത്തിൽ ഉയർത്തിപ്പിടിക്കാൻ ഇന്ത്യ തയ്യാറായി. ഫലസ്തീന് വിമോചന സമരത്തെ എക്കാലവും പിന്തുണക്കുകയും ആ രാഷ്ട്രത്തെ നിരുപാധികം അംഗീകരിക്കുകയും ചെയ്ത നിലപാടാണ് ഇന്ത്യ കൈക്കൊണ്ടിട്ടുള്ളത്. യാസർ അറഫാത്തുമായി നമ്മുടെ ഉന്നത നേതാക്കൾക്കുണ്ടായിരുന്ന ബന്ധം അഗാധമായിരുന്നു. ബ്രിട്ടന് എങ്ങനെയാണോ ഇംഗ്ലീഷ് സംസാരിക്കുന്നവർക്ക് സ്വന്തമായിട്ടുള്ളത്, ഫ്രാൻസ് എങ്ങനെയാണോ ഫ്രഞ്ച് സംസാരിക്കുന്നവർക്ക് സ്വന്തമായിട്ടുള്ളത്, അതുപോലെ ഫലസ്തീന് ഭൂവിഭാഗം അറബികൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പ്രഖ്യാപിച്ചയാളാണ് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി.
ഇന്ത്യയിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതു മുതൽ ഇസ്രായേലിലേക്ക് ചായുന്ന സമീപനമാണ് സ്വീകരിച്ചുവന്നത്. ചരിത്രത്തിലാദ്യമായി ഇസ്രായേൽ സന്ദർശിച്ച ഇന്ത്യന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. മോദിയുമായുള്ള തന്റെ ബന്ധം സ്വർഗത്തിൽ പിറവിയെടുത്തതാണെന്നും ആർക്കും വേർപിരിക്കാനാകില്ലെന്നുമാണ് നെതന്യാഹു പറഞ്ഞിട്ടുള്ളത്. സയണിസവും ഹിന്ദുത്വയും തമ്മിലുള്ള ആശയ ഐക്യം വിദേശനയത്തിലെ അട്ടിമറിക്ക് പ്രത്യയശാസ്ത്ര പരിസരമൊരുക്കിയെന്നും നിരീക്ഷിക്കപ്പെട്ടതാണ്. ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ ധനമന്ത്രിയും തീവ്രവലതുപക്ഷ നേതാവുമായ ബസേലാല് സ്മോട്രിച്ച് ന്യൂഡൽഹിയിലെത്തുകയും വമ്പന് നിക്ഷേപ കൈമാറ്റ കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. ഗസ്സ വംശഹത്യ അതിന്റെ പാരമ്യത്തിൽ നിൽക്കുമ്പോൾ ഈ മാസം എട്ട് മുതൽ മൂന്ന് ദിവസത്തെ സന്ദർശനത്തിന് സ്മോട്രിച്ചും സംഘവും ന്യൂഡൽഹിയിലെത്തി. രാജ്യത്തെ ജനാധിപത്യവാദികൾ ഒന്നടങ്കം സ്മോട്രിച്ചിന്റെ വരവ് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും മോദി സർക്കാർ വഴങ്ങിയിരുന്നില്ല. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ നാല് തവണയാണ് വെടിനിർത്തൽ പ്രമേയം വോട്ടിനിട്ടപ്പോൾ ഇന്ത്യ വിട്ടുനിന്നത്. ഈ വിട്ടുനിൽക്കൽ ഇസ്രായേലിന്റെ സർവ്വക്രൗര്യത്തിനും കൂട്ടുനിൽക്കലായിരുന്നു. ഓരോ തവണയും നരേന്ദ്രമോദിയെ വിളിച്ച് ഊഷ്മളമായ കൃതജ്ഞത രേഖപ്പെടുത്തുന്ന നെതന്യാഹു ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം തന്റെ കൂടെയാണെന്ന് പ്രഖ്യാപിച്ചു വരികയായിരുന്നു. ഭൗമരാഷ്ട്രീയത്തിൽ വന്ന മാറ്റങ്ങൾക്കനുസരിച്ച് സ്വീകരിച്ച അടവ് നയമായി ഇന്ത്യയുടെ പിന്തുണ അധഃപതിക്കരുത്. അതിന് തുടർച്ചയുണ്ടാകണം. അവശിഷ്ട ഫലസ്തീനല്ല ആ ജനതയ്ക്കു വേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിൽ പിടിച്ചടക്കിയ മുഴുവൻ പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേൽ പിൻവാങ്ങണം. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്ക് പൂർണ്ണമായി ഫലസ്തീന്റെ ഭാഗമാകണം. ഗസയിലെ എല്ലാ ഇടപെടലുകളും അവസാനിപ്പിക്കണം. അങ്ങനെ നീതിയുക്തമായ ഫലസ്തീനു വേണ്ടി വാദിക്കാൻ ഇന്ത്യ മുന്നിലുണ്ടാകണം. ഇന്ത്യയുടെ ചരിത്രവും പാരമ്പര്യവും അന്തസ്സും ഉയർത്തിപ്പിടിക്കാൻ മോദി സർക്കാർ തയ്യാറാകണം.